Hello friends, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കുന്നത് ഇന്ന് റിലീസെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Valathu Vasathe Kallan എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ Kerala world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന് സ്വന്തം ബിജു മേനോനും ജോജു ജോർജും കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രമായിരുന്നു വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്ന സിനിമ. ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ചിത്രം മികച്ച അഭിപ്രായങ്ങൾ തന്നെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച കണ്ടാണ്. ബിജു മേനോനും ജോജുവിനൊപ്പം തന്നെ ലെന, ലിയോണ ലിഷോയ്, ഷാജു ശ്രീധർ, നിരഞ്ജന അനൂപ്, വൈഷ്ണവി രാജു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രമായിരുന്നു ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ക്രൈം ഡ്രാമ ത്രില്ലർ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിന കേരള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം ഒരു കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം രണ്ട് കോടിക്കടുത്തുള്ള തുക കണ്ടെത്താൻ സാധിക്കുമെന്ന് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നാളെ രാവിലെ കൂടി നമുക്ക് ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുന്നതായിരിക്കും. എന്തൊക്കെയാണ് അത്യാവശ്യം നല്ലൊരു ബുക്കിംഗ് ഒക്കെ ചിത്രത്തിന് ഇതിനോടകം തന്നെ സ്വന്തമാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മികച്ച അഭിപ്രായങ്ങൾ വന്നതുകൊണ്ട് തന്നെ ചിത്രം ഒരുപക്ഷെ ബോക്സ് ഓഫീസിൽ വരും ദിവസങ്ങളിൽ, അതായത് ശനി ഞായർ ദിവസങ്ങളൊക്കെ വൻ തരംഗമായിട്ട് മാറുന്നതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ official first day first day collection റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്ന സിനിമ ആദ്യം എത്ര കോടി രൂപയോളം സ്വന്തമാക്കുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.